ചേർത്തല താലൂക്ക് സർക്കിൾ സഹകരണ യൂണിയൻ അന്തർദേശീയ സഹകരണ ദിനത്തിന്റെ ഭാഗമായി സെമിനാർ നടത്തി. ചേർത്തല താലൂക്ക് സർക്കിൾ സഹകരണ യൂണിയൻ അന്തർദേശീയ സഹകരണ ദിനത്തിന്റെ ഭാഗമായി സെമിനാർ സംഘടിപ്പിച്ചു. തണ്ണീർമുക്കം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി ശശികല സെമിനാർ ഉദ്ഘാടനം ചെയ്തു. സർക്കിൾ സഹകരണ യൂണിയൻ ചെയർമാൻ എ എസ് സാബു അധ്യക്ഷനായി. N R Baburaj, P Shaji Mohan, advocate K J Sunny, P D Biju, V S Pushparaj എന്നിവർ സംസാരിച്ചു. ചേർത്തല അസിസ്റ്റന്റ് രജിസ്ട്രാർ എൽ ജ്യോതിഷ് കുമാർ സ്വാഗതവും എ കെ പ്രസന്നൻ നന്ദിയും പറഞ്ഞു.
നമ്മുടെ രാജ്യത്ത്, നമ്മുടെ സംസ്ഥാനത്ത്, അങ്ങനെ മൊത്തത്തിൽ തന്നെ സഹകരണ പ്രസ്ഥാനങ്ങൾക്ക് തുടക്കം കുറിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ആദ്യം നമ്മൾ എടുത്തു പറയുകയാണെങ്കിൽ കാ- നമ്മുടെ സാമ്പത്തിക വ്യവസ്ഥ എന്ന് പറയുന്നത് കാർഷിക മേഖലയിൽ അടിസ്ഥാനമായതിനാൽ എല്ലാ സഹകരണ ആ തുടക്ക കാലഘട്ടങ്ങളിൽ വളരെയധികം പ്രാധാന്യം നൽകിയത് കാർഷിക മേഖലയിൽ അധിഷ്ഠിതമായ ആയി നമ്മുടെ സാമ്പത്തിക വ്യവസ്ഥ നിൽക്കുന്നതിനാൽ ആദ്യകാലങ്ങളിലെല്ലാം വളരെയധികം പ്രാധാന്യത്തോടു കൂടിയാണ് സഹകരണ പ്രസ്ഥാനങ്ങളെല്ലാം കാർഷിക മേഖലയെ കണ്ടുകൊണ്ടിരുന്നത്. രണ്ട് തരത്തിലുള്ള ഹ്രസ്വകാല വായ്പകളെന്നും വായ്പയുടെ സ്വഭാവം അനുസരിച്ച് ദീർഘകാല വായ്പകളെന്നും രണ്ടായി തിരിച്ചുകൊണ്ട് തന്നെ അവർക്ക്, സാധാരണക്കാരായ ജനങ്ങൾക്ക്, കാർഷിക മേഖലയിൽ സം- അവരെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് വായ്പകളെല്ലാം നൽകുകയും കാർഷിക മേഖലയെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലുള്ള ഒട്ടനവധി പ്രവർത്തനങ്ങളെല്ലാം ചെയ്യുവാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മളിങ്ങനെ എടുത്തു നോക്കുകയാണെങ്കിൽ എല്ലാ തരത്തിൽ തന്നെ എല്ലാ മേഖലകളിലും ഇടപെടുവാനായിട്ട് സർവീസ് സഹകരണ ബാങ്കുകൾ ഉൾപ്പെടെ വന്നുകൊണ്ട് എല്ലാ മേഖലകളിലും സാധാരണക്കാരിൽ സാധാരണക്കാരന് ആവശ്യമായ ഏതൊക്കെ മേഖലകളുണ്ടോ ആ മേഖലകളിൽ എല്ലാം തന്നെ ഇടപെടുവാനായിട്ട് സർ- ആ, സർവീസ് കോപ്പറേറ്റീവ് ബാങ്കുകൾക്ക്, അതോടൊപ്പം തന്നെ നമ്മുടെ സഹകരണ പ്രസ്ഥാനങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്.